പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീർ ജപമാല. ഈ പ്രാർത്ഥന ചൊല്ലുന്നവരിൽ നിന്നും പ്രചരിപ്പിക്കുന്നവരിൽ നിന്നും പിശാച് ഓടിമറയുന്നു. ശക്തിയേറിയ ഈ ജപമാല ഏറ്റവും വിശ്വാസത്തോടെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ക്രൂശിതനായ എൻ്റെ ഈശോയെ, അങ്ങേ തൃപ്പാദങ്ങളിൽ സാഷ്ടാംഗം വീണുകൊണ്ട് കരുണാർദ്രമായ സ്നേഹത്തോടെ കാൽവരിയിലേക്കുള്ള വേദന നിറഞ്ഞ യാത്രയിൽ അങ്ങേ അനുഗമിച്ച പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. നല്ലവനായ കർത്താവെ, പരിശുദ്ധ അമ്മയുടെ രക്തം കലർന്ന കണ്ണുനീർ തുള്ളികൾ തരുന്ന സന്ദേശം ശരിക്ക് മനസ്സിലാക്കുന്നതിനും അങ്ങനെ ഞങ്ങളിൽ ഇഹത്തിൽ നിന്റെ തിരുമനസ് നിറവേറ്റിക്കൊണ്ട് സ്വർഗത്തിൽ അവളോടൊത്ത് നിത്യമായി നിന്നെ വാഴ്ത്തി സ്തുതിക്കുന്നതിനും യോഗ്യരാക്കുന്നതിനും വേണ്ട അനുഗ്രഹം ഞങ്ങൾക്ക് നൽകണമേ. ആമേൻ. ഈ ജപമാലയുടെ ഒന്നാം ഭാഗം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ യോഗ്യതയാൽ ദൈവ തിരുമനസ് അനുസരിച്ച് ജീവിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ.
ഈ ജപമാലയുടെ രണ്ടാം ഭാഗം ധ്യാനിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ യോഗ്യതയാൽ എല്ലാ പാപികളുടെയും മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. മൂന്നാം ഭാഗം ധ്യാനിക്കുമ്പോൾ രോഗികളെ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കാം. അമ്മയുടെ രക്തക്കണ്ണീരിൻ്റെ യോഗ്യതയാൽ എല്ലാ രോഗികൾക്കും സൗഖ്യവും ആശ്വാസവും നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ.
നാലാം ഭാഗം ധ്യാനിക്കുമ്പോൾ കടബാധ്യതയുള്ള എല്ലാ മക്കളെയും അമ്മ വഴി ഈശോയ്ക്ക് സമർപ്പിക്കാം. കടബാധ്യതകൾ ഏറ്റെടുക്കണമേ എന്നും അനുഗ്രഹിക്കണമേ എന്നും പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. അഞ്ചാം ഭാഗം ധ്യാനിക്കുമ്പോൾ വിവാഹപ്രായമായിട്ടും വിവാഹം നടക്കാത്തവർ, കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നവർ, ഇവരെ എല്ലാവരെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ.
ആറാം ഭാഗം ധ്യാനിക്കുമ്പോൾ എല്ലാ കുഞ്ഞുമക്കളെയും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പരിശുദ്ധ അമ്മയ്ക്ക് സമർപ്പിക്കാം. പ്രത്യേകമായി യുവജനങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. തെറ്റായ പ്രവണതയിലേക്ക് പോകാതെ നേർവഴിക്ക് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, ഈ ലോകത്തിൽ നിന്നെ അധികമായി സ്നേഹിക്കുകയും സ്വർഗത്തിൽ നിന്നെ ഏറ്റവും ഗാഢമായി സ്നേഹിച്ച് നിന്നോടൊത്ത് വാഴുകയും ചെയ്യുന്ന പരിശുദ്ധ അമ്മയുടെ രക്തക്കണ്ണുനീരുകളെ നീ കരുണയോടെ വീക്ഷിക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. സ്നേഹം നിറഞ്ഞ ഈശോയെ, നിന്റെ പരിശുദ്ധ അമ്മ ചീന്തിയ രക്തക്കണ്ണുനീരിനെ കുറിച്ച് എൻ്റെ യാചനകൾ കേൾക്കണമേ. ഏഴാം ഭാഗം ധ്യാനിക്കുമ്പോൾ നമ്മുടെ പ്രത്യേക നിയോഗങ്ങൾ സമർപ്പിക്കാം. കരുണ തോന്നണമേ എന്നും പ്രാർത്ഥിക്കാം. ഓ മറിയമേ, വ്യാകുലവും കരുണയും സ്നേഹവും നിറഞ്ഞ അമ്മേ, ഞങ്ങളുടെ എളിയ യാചനകളെ നിന്റെ പ്രാർത്ഥനയോട് ചേർത്ത് നിന്റെ പ്രിയപുത്രന് കാഴ്ചവെക്കണമേ. അങ്ങുന്ന് ഞങ്ങൾക്കായി ചീന്തിയ രക്തക്കണ്ണുനീരുകളെക്കുറിച്ച് നിന്റെ പ്രിയപുത്രനിൽ നിന്ന് ലഭിച്ചു തരണമേ. ഞങ്ങളെ എല്ലാവരെയും നിത്യഭാഗ്യത്തിൽ ചേർക്കുകയും ചെയ്യണമേ. ഓ മറിയമേ, നിന്റെ രക്തക്കണ്ണീരാൽ പിശാചിന്റെ ഭരണത്തെ തകർക്കണമെന്നും ഞങ്ങളെ പ്രതിബദ്ധിതമായ ഈശോയുടെ തൃക്കരങ്ങളാൽ സകല തിന്മകളിൽ നിന്നും ലോകത്തെ കാത്തുരക്ഷിക്കണമെന്നും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ആമേൻ.